ഹായ് നമസ്കാരം, Vlogettanാണ്. ഇന്നലെ നമ്മൾ വന്നിട്ട് കടൽ കാണിച്ചിരുന്നല്ലോ അല്ലേ? കടൽ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ഉൾവലിഞ്ഞ് ഇവിടെ എല്ലാം ചേറും ചെളിയും എല്ലാം നിറഞ്ഞ് കിടന്നിരുന്ന കാഴ്ചയാണ് നമ്മൾ കാണിച്ചത്. ഈ ഒരു വീടിൻ്റെ, ഈ ഒരു തകർന്ന വീടിൻ്റെ പരിസരത്തും ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ചേറും ചെളിയും എല്ലാം നിറഞ്ഞ് കിടക്കുകയായിരുന്നു അല്ലേ? ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് അതെല്ലാം ക്ലിയറാക്കി കഴുകി വൃത്തിയാക്കി. ഇവിടെ കുറച്ച് സ്ഥലത്ത് ഇത്തിരി ആ ചേറിൻ്റെ അടയാളങ്ങൾ കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഇവിടെ എല്ലാം കംപ്ലീറ്റ് മൂടിക്കിടക്കായിരുന്നു. വെള്ളം പോലും കാണാത്ത രീതിയിൽ. കടലിൽ വെള്ളം ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങ് ദൂരെ ഒരു 100 മീറ്ററോളം അകലെയായിരുന്നു വെള്ളമൊക്കെ ഉണ്ടായിരുന്നത്. അതെല്ലാം മാറി ഇപ്പോൾ ദാ ഉണ്ടായിരുന്ന അടിഞ്ഞിരുന്ന ചെളിയും ചേറും എല്ലാം കഴുകി കൊണ്ടുപോയി. ഇവിടെ കുറച്ച് ചേറ് ഇങ്ങനെ അടയാളമായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു തെളിവ് ബാക്കി വെച്ചിരിക്കുന്നതാണ്. ഇന്നത്തെ വേലിയേറ്റം കൂടെ കഴിയുമ്പോൾ ആ ഒരു തെളിവും കൂടെ എടുത്തുകൊണ്ട് പോയിട്ട് ഒരു തെളിവുമില്ലാത്ത രീതിയിൽ ക്ലീൻ ആക്കും കേട്ടോ. അതാണ് കടലിൻ്റെ ഒരു പ്രത്യേകത. കടലിന് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലോ. വെറും നിമിഷങ്ങൾ, നമ്മൾ ഗന്ധർവനൊക്കെ പറയുന്ന നിമിഷാർദ്ധങ്ങൾ കൊണ്ട് ഇങ്ങനെ രൂപം മാറിക്കൊണ്ടിരിക്കുകയാണ് കടൽ. കണ്ടോ? ഇപ്പോൾ പക്ഷെ കടലിൽ തിരമാലകളൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു ഭാഗത്ത് തിരമാലകളൊന്നുമില്ല. അത് അവിടെയൊക്കെ ചേറുണ്ടാവും. ചേറ് അടിഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഈ തിരമാലകളില്ലാതെ ഇങ്ങനെ ഒരു ചാകര പ്രതീതിയിൽ നിൽക്കണത്. ചാകര എന്ന് പറയുന്നത് സത്യത്തിൽ ഇത് തന്നെയാണല്ലോ. പുഴയിൽ നിന്നൊക്കെ കയറി വരുന്ന മണ്ണും ഈ സംഭവങ്ങളെല്ലാം അടിഞ്ഞ് കടൽ ഇതുപോലെ തിരയില്ലാതെ കിടക്കുന്ന ഒരു പ്രതിഭാസമാണ്. ഇപ്പോഴും തിരയൊന്നുമില്ല, നല്ല ശാന്തമായിട്ട് തന്നെയാണ് കടൽ കിടക്കുന്നത്. പക്ഷേ ഇവിടെ അടിഞ്ഞിരുന്ന ചെളിയെല്ലാം കൊണ്ടുപോയി. അതുപോലെ അത്രയും ദൂരം ഉൾവലിഞ്ഞിരുന്നതെല്ലാം ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. ഞാനെന്തായാലും ഇന്നലെ കുറേ പേര് എന്നോട് പറഞ്ഞു ഒരു ഡ്രോൺ വ്യൂ കാണിക്കായിരുന്നില്ലേ. ഇന്നലെ ശരിക്കും ഡ്രോൺ വ്യൂ കാണിക്കേണ്ടതായിരുന്നു, ആ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് കാണാം. പക്ഷേ സംഭവം എന്താ വെച്ചാൽ ഞാൻ ഇന്നലെ രാവിലെ നടക്കാൻ വന്നപ്പോഴാണ്, മോർണിംഗ് വാക്കിനായിട്ട് ഇവിടെ വന്നപ്പോഴാണ് ഈ ഒരു സംഭവം കാണുന്നത്. കയ്യിൽ ക്യാമറയോ ഒന്നും ഉണ്ടായിരുന്നില്ല, മൊബൈൽ മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് മൊബൈലിൽ ഷൂട്ട് ചെയ്ത വിഷ്വൽസാണ് ഞാൻ ഇന്നലെ വീഡിയോ ആയിട്ട് ഇട്ടത്. അപ്പോൾ ഡ്രോണൊന്നും കയ്യിലുണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ ഡ്രോണൊക്കെ ആയിട്ട് വന്നു നോക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ വന്ന് നോക്കിയപ്പോൾ കടൽ കിടക്കുന്ന കിടപ്പ് ഇന്നലത്തെ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് അതെല്ലാം ക്ലിയർ ചെയ്ത് നോർമൽ കടലായിട്ട് കിടക്കുക. അപ്പോൾ സംഭവം കണ്ടില്ലേ, അങ്ങനെയാണ് കടലിട്ടാ. ഇന്നിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കടലായിരിക്കില്ല നാളെ. നാളെ എന്ന് പറയണ്ട, ഇന്നിപ്പോൾ രാവിലെ കാണുന്ന കടലായിരിക്കില്ല വൈകിട്ട്. ശാന്തമായ കടൽ പെട്ടെന്ന് പ്രക്ഷുബ്ധമാവും, പ്രക്ഷുബ്ധമായ കടൽ പെട്ടെന്ന് ശാന്തമാവും. അങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ് ഇവിടെ. അപ്പോൾ ഇന്നലെ എന്നോട് പലരും പറഞ്ഞിട്ട് ചോദിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ ചേട്ടാ ഞാൻ വീഡിയോ കണ്ടിട്ട് വന്നതാണ് കാണാൻ വേണ്ടി. ഇന്നലെ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും ഇത് ക്ലിയറായി. അപ്പോൾ ഇന്നലെ വൈകിട്ട് കുറേ പേര് ഈ കടൽ ഉൾവലിഞ്ഞു എന്നൊക്കെ എൻ്റെ വീഡിയോയിൽ കണ്ടപ്പോൾ കുറേ പേരൊക്കെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നെ വിളിച്ചൊക്കെ ചോദിച്ചു, ചേട്ടാ ഞാൻ ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നതാണ്, പക്ഷേ ഇവിടെ ഒന്നും കാണാനില്ലല്ലോ, ഇത് എവിടെയാ സംഭവം എന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം ഇതാണ്, നമ്മളിപ്പോൾ രാവിലെ വീഡിയോ ഇടുന്നു, അത് കണ്ടിട്ട് കാണാൻ വരുന്നവർക്ക് ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. അത്രയും സമയം കൊണ്ട് തന്നെ ചിലപ്പോൾ അത് ക്ലിയർ ആക്കിയിട്ടുണ്ടാവും.
അപ്പോൾ അങ്ങനെ ഇവിടെയൊക്കെ ഫുള്ള് കഴിഞ്ഞ മഴക്കാലത്ത് തകർന്നു പോയ സ്ഥലങ്ങളാണ് കേട്ടോ. ഇപ്പോൾ ഒരു ട്രാക്ടർ പോയി, ട്രാക്ടർ മാത്രമേ ഇപ്പോൾ ഇതിൽ പോകുന്നുള്ളൂ. ഇപ്പോൾ ഇതിലെ റോഡുണ്ടായിരുന്നതാണ്, റോഡൊക്കെ മൂടിക്കെടുക്കുക, മണ്ണിൻ്റെ അടിയിൽ പോയി മൂടിക്കെടുക്കുകയാണ്. മൂടിക്കെടുക്കുകയല്ല, ഇതിലായിരുന്നു റോഡുണ്ടായിരുന്നത്. കുറേയൊക്കെ തകർന്നു പോയി, കുറേയൊക്കെ മൂടിപ്പോയി. അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നൊരു വീട് തകർന്ന് അതിൻ്റെ കോൺക്രീറ്റ് പാളിയൊക്കെ മുകളിൽ കിടക്കുന്നുണ്ടായിരുന്നു. അത് ഈ കുപ്പിപ്പാട്ട ഒക്കെ പറക്കാൻ വരുന്നവരില്ലേ, അവർ വന്നിട്ട് തല്ലി പൊട്ടിച്ച് അതിൻ്റെ കമ്പിയെല്ലാം എടുത്തുകൊണ്ട് പോയി. കാരണം ഒരു കണക്കിന് നല്ലതാ, കാരണം ഇതിവിടെ കിടന്ന് കടലിൽ കിടന്നിട്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല, ദോഷമാണ്. കമ്പി ഈ വെള്ളത്തിൽ കിടത്ത് മീൻ പിടിക്കാൻ വരുന്നവരുടെ കാലിലും ഒക്കെ തട്ടും, വല കീറും, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളാണ്. അപ്പോൾ അവർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ, അവരത് തല്ലി പൊട്ടിച്ച് കണ്ട വീട് വീണ സ്ഥലത്തുനിന്ന് ഇതൊക്കെ തല്ലി പൊട്ടിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിൽ നിന്ന് കമ്പി എടുത്തുകൊണ്ട് പോയി, വാർക്ക കമ്പിയൊക്കെ എടുത്തുകൊണ്ട് പോയി. അതുപോലെ ഇലക്ട്രിക് പോസ്റ്റൊക്കെ വീണെടുക്കുന്നില്ല അവിടെ, ഒരുപാട് ഇലക്ട്രിക് പോസ്റ്റ്, അതിൻ്റെ കമ്പി അലുമിനിയം കമ്പിയൊക്കെ അവരെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അത് പ്രത്യേകിച്ച് KSEBക്കും അത് കിട്ടിയിട്ട് ഉപകാരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഉപ്പ് വെള്ളത്തിൽ കിടന്ന് ആകെ ഈ കൊറോഷനൊക്കെ സംഭവിച്ചിട്ടുള്ള കമ്പിയൊക്കെയാണ്. അപ്പോൾ അവർ കൊണ്ടുപോയി വിറ്റ് അവർക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ കിട്ടട്ടെ. ഇപ്പോൾ ഇവിടെയും കടൽ നോർമലാണ് കേട്ടോ. ഇന്നലെ ഇവിടെയൊക്കെ നല്ല തിരയായിരുന്നു, ഞാൻ ഇന്നലെ കാണിച്ചല്ലോ. ഈ ഒരു ഭാഗത്ത് ഭയങ്കര തിരയും ആ ഭാഗത്ത് കടൽ ഉൾവലിഞ്ഞു നിൽക്കുമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെയും തിരയില്ല, നല്ല രീതിയിൽ തന്നെ കടൽ ശാന്തമായിട്ട് തന്നെ, വളരെ ശാന്തമായിട്ട് കിടക്കുകയാണ് കേട്ടോ. വീശിക്കാരും മീൻപിടുത്തക്കാരൊന്നും ഇല്ല. ഇപ്പോൾ രണ്ടുപേരും അങ്ങോട്ട് വീശാൻ പോയിട്ടുണ്ട്. ഇവിടെ ഒന്നും മീൻ കണ്ടില്ല എന്ന് തോന്നുന്നു, അതാ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇവിടെ ഇപ്പം മീൻപിടുത്തക്കാരൊന്നും ഇല്ല പ്രത്യേകിച്ച്. കുറച്ച് നാൾ മുന്നേ ഭയങ്കരമായിട്ടുള്ള ചാകര പോലെ മീൻപിടുത്തമായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ നിന്നു, കടലൊന്ന് റെസ്റ്റ് എടുത്തിരിക്കുകയാണ്. മീനും ഇല്ല, തിരയുമില്ല. അപ്പോൾ ശരി, എന്തായാലും ഞാൻ പോട്ടേട്ടാ, കാണാം, ബൈ.